അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്ത തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ.
Who is your role model in life?
Dileep.
As a human being?
Abdul Kalam.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
And Santhosh Pandit.
Huh?
Santhosh Pandit.
I can do that, do can I that. അല്ലെങ്കിൽ പണി പാളും.
I will study one book only, but all kind of activities I don't know.
What is your opinion about Iran Israel war all?
കൊള്ളാലോ കളി, അടുത്തത് പോരട്ടെ.
After 10 years, where will be Alen Jose Perera? What is your ambition?
Businessman.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്. അതെ അതെ, അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്കൊക്കെ. അതെ അതെ, അംബാനിയേക്കാൾ മേലെ പണക്കാരൻ.
Businessman. So if you get opportunities in cinema field, where will go? Then why you will become viral all this thing?
Some people's like don't like me.
അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല.
Some cinema people's they were not like me.
Okay. Do you like Lalettan or Mammukka? Whom you like most?
Lalettan.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
Very intelligent. Intelligently, you are planning everything. Are you a person like that?
Yeah.
Moving process.
അതെ.
നിങ്ങൾ തന്നെയാണ് വീണ്ടും collaborate.
Lip lock is good for the film.
Have you beaten anyone in life? ആരെങ്കിലും അടിച്ചിട്ടുണ്ടോ?
One girl.
One girl.
കള്ളപ്പന്നി.
Below age of 18?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ബീറ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞു.
ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
എന്താ ഞാൻ എന്താ ചോദിക്കണം മേജല?
കണ്ടോടേ? കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
എടാ, ഒരടിയെങ്കിലും അടിച്ചിട്ട് പോടാ.